കണ്ണൂർ പായം സ്വദേശി സ്നേഹയുടെ ആത്മഹത്യ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പീഡനത്തെ തുടർന്ന് പരാതി സ്ത്രീധനത്തിന്റെ പേരിലും കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലുമാണ് സ്നേഹയെ ഭർത്താവ് ജിനീഷ് പീഡിപ്പിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു ജിനീഷിനെ ഇരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു തന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വം ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനുമാണെന്നാണ് സ്നേഹയുടെ രണ്ടു വരി രണ്ടുപേരി കുറിപ്പ് അഞ്ചു വർഷം മുമ്പായിരുന്നു സ്നേഹയും ജിനീഷും തമ്മിലുള്ള വിവാഹം സംശയമായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം കുഞ്ഞു പിറന്നതോടെ കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലും സ്നേഹയെ ഉപദ്രവിച്ചെന്നാണ് പരാതി തുടർന്ന് സ്ത്രീധനമായി നൽകിയ സ്വർണം കുറഞ്ഞുപോയെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്നും ആരോപണമുണ്ട് കാരണം പറഞ്ഞാൽ അവൻ്റെ നിസാര കാര്യങ്ങളാണ് കൊച്ച് അവൾ നല്ല വെളുത്താൻ അവൻ ലാശം കരുത്തരാണ് ആ കൊച്ചിൻ്റെ നിറം പോലും അവൻ സംശയിക്കുകയാണ് അവൻ കൊച്ച് വെളുത്തുകയാണ് അവൻ പറഞ്ഞു കൊച്ച് എൻ്റെ നിറം കിട്ടാത്ത എന്താ എൻ്റെ കൊച്ചു എന്നൊക്കെ ചോദിക്കും ഇങ്ങനെയൊക്കെ പിന്നെ മാത്രമല്ല അവർ വീട്ടുകാർ മൊത്തം ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോവുകയാണ് പലതവണ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും ഒത്തുതീർപ്പാക്കപ്പെട്ടു ഒടുവിൽ ഈ മാസം പതിനഞ്ചിന് ഉളിക്കൽ പോലീസിലും സ്നേഹ പരാതി നൽകിയിരുന്നു ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജിനീഷ് ഫോണിൽ വിളിച്ച് സ്നേഹയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത് ഇന്നലെ വൈകിട്ടാണ് ഇരുപത്തിനാലുകാരിയായ സ്നേഹയെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ലോറി ഡ്രൈവറായ ജിനീഷ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് ട്വൻറ്റി കണ്ണൂർ